ഉം.
ഞാൻ ഇത് പറയാ, ആ പറയുന്ന സാധനം മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഉം. ഉം.
ഇവിടെ നിന്ന് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലുള്ള ദൂരം അളക്കുന്നു.
ഉം.
എവിടെ നിന്ന് അളക്കും?
ഇവിടുന്ന്
ഇവിടെ നിന്നെന്ന് പറഞ്ഞൊന്ന് കാണിച്ചേ.
ഈ പറക്കാട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തിൽ, അല്ലെങ്കിൽ അവന്യൂ, ആ ദർബാർ ഹാളിന്റെ അവിടുന്ന്
ഏത് ഒന്ന് തൊട്ടേ. അളക്കാൻ തുടങ്ങണമെങ്കിൽ ഒരു സ്ഥലം തൊടണ്ടേ?
ആ ഒരു ജംഗ്ഷനിൽ തൊടാം.
അപ്പം ഞാൻ ഒരു തൊടണ്ടേ?
ഉം.
അങ്ങനെയാണ് ആ തുടക്കം ഉണ്ടാകുന്നത്.
ആ, അപ്പൊ അങ്ങനെ അവിടം വരെ അപ്പൊ ലോകം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ തുടക്കം ഉണ്ടാകുന്ന ഇല്ല, ഉണ്ടായിരുന്ന സ്ഥലത്താണ് നിങ്ങൾ തൊട്ടത്, അല്ലാതെ നിങ്ങൾക്ക് തൊടാൻ ഒക്കത്തില്ല.
ഇത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ താങ്കളോട് പറഞ്ഞത്, കൺഫ്യൂസിങ് ആണ്, ആ വ്യക്തതയില്ലാതാണ് പറയുന്നത് താങ്കൾ.
ആ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ രണ്ടുപേരും നിങ്ങൾക്ക് ഈ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവിടുന്ന് തുടങ്ങുന്നത്.
ഉം. താങ്കൾ എല്ലായ്പ്പോഴും താങ്കളുടെ ഇന്റർവ്യൂവിൽ താങ്കളുടെ വാദം സമർത്ഥിക്കാനാണ് ശ്രമിക്കുന്നത്. ചോദിക്കുന്ന ഏതൊരു അവതാരകനോടും താങ്കൾ, ഞാൻ താങ്കൾ ഒരുപാട്
എൻ്റെ അതിനെ നിങ്ങൾക്ക് ചോദിക്കാൻ അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് അതിനുള്ള അറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വിഷയം എനിക്ക് അങ്ങനെ തന്നെയാണ്, എനിക്കറിയാം.
അത് താങ്കൾ എല്ലാവരോടും ഇത് തന്നെയാണ് പറയുന്നത്, എന്നോട് മാത്രമല്ല.
എനിക്ക് ഈ വിഷയം നിങ്ങളെക്കാളും അറിയുന്നതുകൊണ്ടാണ്. നിങ്ങളല്ലെങ്കിൽ എന്നെ എന്തിനാ വിളിച്ചത്? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചെന്ന് പറ.
താങ്കളെ താങ്കൾ താങ്കൾ എന്തുകൊണ്ട് ആ
വേണ്ട വേണ്ട, അവിടെ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾ എന്നെ എന്തിനാ വിളിച്ചത്?
ഇതുപോലുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ.
ആ, അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് കേട്ടാൽ മതി. ഇതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത് സാറ്, താങ്കളൊരു ഹിറ്റ്ലോറിക് നയമാണ് എടുക്കുന്നത്.
നിങ്ങൾ ഈ ചോദ്യം അത് തന്നെയാണ് ചോദ്യം ചോദിച്ച ആളിനെ ഞാൻ അങ്ങനെ തന്നെ എടുക്കും.
ആ അപ്പൊ ഈ പറയുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന അല്ല, എന്നതിനർത്ഥം അടിമ, താങ്കൾ തന്നെ പറയുന്നു എല്ലാവരും അടിമകളാണ്, ആ നയമാണോ താങ്കൾ എടുക്കുന്നത്?
നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചതെന്ന് പറ. നിങ്ങൾക്ക് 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 നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങളെ അടിമയായിട്ട് തന്നെയാണ് കാണുന്നത്, സംശയമൊന്നും വേണ്ട.
ഓക്കെ. ആ പക്ഷെ ഞാൻ അങ്ങനല്ല.
അല്ല, നിങ്ങൾക്ക് അല്ല അല്ലാത്ത നിങ്ങളങ്ങനെ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ തെളിയിക്കാൻ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ടില്ല.
ഒരു ഇന്റർവ്യൂവർ അല്ലെങ്കിൽ ഒരു അവതാരിക എന്ന് പറഞ്ഞ അടിമയല്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളെ വിളിച്ച് ചോദ്യം ചോദിച്ചോ?
ഗസ്റ്റ് തരേണ്ട ബഹുമാനം താങ്കളോട് വളരെ മാന്യമായ രീതിയിൽ തന്നെ ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളെ വിളിച്ച് ചോദ്യം ചോദിച്ചോ?
താങ്കൾ ഞങ്ങളുടെ ഗസ്റ്റാണ്
എന്തിനാണ് നിങ്ങൾ എൻ്റെ ഗസ്റ്റ്? നിങ്ങളുടെ ഗസ്റ്റാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കിരുന്ന് മിണ്ടണം, ഞാൻ പറയുന്നത് കേൾക്കണം.
തീർച്ച.
കാര്യം ഞാൻ ഗസ്റ്റാണ്, മര്യാദയില്ലാതെ എന്നോട് ചോദിക്കാനോ നിങ്ങൾക്ക് അവകാശം എന്താണ്?
അല്ല, ഞാൻ എന്ത് മര്യാദകേടാണ് താങ്കളോട് കാണിച്ചത്?
ആ കണിശമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് അത് തെറ്റാണെന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്?
ഞാൻ ആ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. താങ്കൾ വഴി തെറ്റിക്കുന്നു, താങ്കൾ കൺഫ്യൂസ് ചെയ്യിക്കുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കൺഫ്യൂസ് ചെയ്യാണെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. അല്ലെങ്കിൽ ചോദ്യം എന്തിനാ ചോദിച്ചേ?
എനിക്ക് കൺഫ്യൂഷൻ, എനിക്ക് അറിയാനുള്ള ഉത്സാഹ അല്ല ഉത്കണ്ഠ കൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ഇല്ലേ? ആ അറിയാനുള്ള അതിനാ അതിനെയാണ് കൺഫ്യൂഷൻ എന്ന് പറയുന്നത്.
പക്ഷെ താങ്കൾ ആ വഴി തെറ്റിച്ചു വിടുന്നു.
ഒരാൾ അറിയാനായിട്ട് അറിവില്ലാത്ത ആളാണെന്ന് ആദ്യമേ ബോധ്യം വേണം. ആ ബോധ്യമില്ലാത്ത ഒരാൾ ചോദ്യം ചോദിക്കരുത്. അറിയാൻ വേണ്ടി ചോദിച്ചിട്ടില്ല.
ഞാൻ അറിവ് എനിക്ക് അറിവ് എനിക്ക് അറിവ് കുറവുള്ള ഒരാളാണ്, എന്നെക്കാൾ ഒരുപാട് അറിവുള്ള ആളാണ് താങ്കൾ തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ അറിവുണ്ട് അറിവുണ്ടെന്ന് നിങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേൾക്കാൻ പറയുന്നത്.
പക്ഷെ പക്ഷേ ഉം ഉം
അത് കേൾക്കാനല്ല നിങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ ഹോട്ട് സീറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിവരമില്ലാതെ ചോദ്യം ചോദിക്കരുത്.
ഉം ആ അല്ല, താങ്കൾ മാത്രമാണ് ലോകത്ത് വിവരമുള്ളതാണ് താങ്കൾ വിചാരിക്കുന്നത്.
അതിനു വേണ്ടി കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ളത് ആ വിവരമുള്ള ഞാൻ തന്നെ ഉള്ളു, തനിക്കില്ല.
ആ
അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ല. ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
എന്ത്?
ഞാൻ നിങ്ങളോട് ചോദിച്ചോ?
അല്ല, താങ്കളല്ലല്ലോ, താങ്കൾ അവതാരകനല്ലല്ലോ, ഞാൻ ഗസ്റ്റ് അല്ലേ, താങ്കളോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള.
അല്ല, അത് തന്നെയാണ്. എന്നെ എന്തിനാണ് നിങ്ങൾ വിളിച്ചേ?
ഉം
പറ, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചേ? നിങ്ങൾക്ക് എന്നെ വിളിക്കുന്നത് ഞാനൊരു ചോദ്യം, നിങ്ങളൊരു ചോദ്യം എന്നോട് ചോദിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ?
അതെ.
ആ, അപ്പോഴാണ് ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരുന്നത്.
ആ അല്ല, താങ്കൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്, താങ്കൾ പറയുന്ന കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
അതിന് പകരം ആ ഞാൻ കേൾക്കാനല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് പറയണം. തയ്യാറല്ല.
അതെ തീർച്ചയായിട്ടും.
തയ്യാറാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക, അവിടെ മിണ്ടാതിരിക്കണം നിങ്ങൾ. എന്നിട്ട് ചോദ്യം ചോദിച്ചില്ലേ?
അല്ല അങ്ങനെ ആ ആ പറയ്.
ആ, ഇനി കേൾക്ക്. അപ്പം ഞാൻ അത് അപ്പം അങ്ങനെയാണ് ഇരിക്കേണ്ടത്.
ആ ആ
അപ്പോൾ ചോദ്യം ചോദിച്ച ആൾ മറ്റേ ആൾക്ക് അറിവുണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ചോദ്യത്തിന് ഇവിടുന്ന് നിങ്ങൾ തുടങ്ങി എന്ന് പറയുമ്പോൾ എവിടുന്നാണെന്ന് ഞാൻ ചോദിക്കുന്നില്ലേ?
ഉം.
ഇത് നമ്മൾ രണ്ടുപേരും കൂടി ഈ പെരയ്ക്കകത്ത് ഈ മുറിയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവിടുന്ന് തുടങ്ങുന്നത്.
ഉം.
ഇങ്ങനെയാണ് മനുഷ്യരുടെ തുടക്കങ്ങൾ.
താങ്കൾക്ക് നല്ല ടെൻഷനുണ്ടോ?
എന്ത് ടെൻഷൻ?
ഞാൻ ചോ- എന്റെ ചോദ്യം പേടിച്ചിട്ട്
നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ മണ്ടൻ ചോദ്യമാണ്, പിന്നെ എന്ത് ടെൻഷൻ?
മണ്ടന്മാരെ താങ്കൾ പേടിക്കുന്നോ?
മണ്ടൻ മണ്ടന്മാ മണ്ടന്മാരെ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാര്യമുണ്ട്, അവരെ നന്നാക്കാനൊക്കത്തില്ല, അതെനിക്കറിയാം.
ആ, അതെ, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും താങ്കൾ എന്നെ എങ്ങനെയൊക്കെ വിളിക്കുന്നല്ലേ?
അത് വേറെ. നിങ്ങൾ നിങ്ങൾ സ്ത്രീയായാണെന്നുണ്ടെങ്കിൽ വേറെ ഇതിന് തൊട്ട് തൊട്ട് മുമ്പ് ഇവിടെ ഒരു സ്ത്രീ ഇരുന്നിട്ടുണ്ട്, അവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
സ്ത്രീ എപ്പോഴും അടിമകളാണെന്നാണോ താങ്കൾ പറയുന്നത്? അവരെ താങ്കളെ പ്രകോപിപ്പിച്ചില്ല, അതൊരു പാവക്കുട്ടി.
അപ്പോൾ പിന്നെ അപ്പോൾ പ്രയോഗ അപ്പോൾ പിന്നെ മര്യാദ കെട്ട സ്ത്രീയാണ് ഇരിക്കുന്നത് എൻ്റെ മുന്നിൽ, അല്ലാതെ വേറെ വിവരമൊന്നുമില്ല. ഏഹ് മര്യാദ കെട്ട സ്ത്രീകളുണ്ടാകുമ്പോൾ അവർ മര്യാദ കെട്ട സ്ത്രീകളെന്നുള്ളതാണ്, അല്ല സ്ത്രീകളായതുകൊണ്ടല്ല.
അല്ലേലും പുരുഷന്മാരുടെ ഒരു പ്രത്യേകത താങ്കൾ ഇപ്പോഴും പറയുന്ന പോലെ പുരുഷൻ താങ്കൾ തന്നെ ഡെഫിനിഷൻ.
അതെ, പുരുഷന്മാരുടെ പ്രത്യേകതയെ പറ്റിയൊക്കെ പുരുഷനാണ് ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം പുരുഷൻ, നിങ്ങൾ പുരുഷനല്ലല്ലോ.
ആ ആ ശരി, അപ്പൊ ഞാൻ പുരുഷനല്ല, ഞാൻ പുരുഷനല്ല.
ആ അപ്പോൾ പിന്നെ മിണ്ടണ്ട.